രാവിലെ ആയപ്പോഴത്തേക്കും കണ്ട കാഴ്ചയെന്ന് പറയുമ്പോൾ ഈ പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ ചെരുപ്പും എല്ലാം കൂടെ വേസ്റ്റ് സാധനങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നതാണ്. അപ്പോൾ പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ ഇതുപോലുള്ള റബ്ബർ ചെരുപ്പുകളും കാര്യങ്ങളൊന്നുമായിട്ട് കത്തിക്കരുത് എന്നുള്ളത് നമ്മൾ പലതവണ ഈ പ്രദേശത്തുള്ള നമ്മുടെ സമീപവാസികളുടെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞതാണ്, എൻ്റെ വീട്ടുകാരുടെ അടുത്തും പറഞ്ഞതാണ്. അപ്പോൾ പലരും അത് അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വീട്ടിൽ അവസ്ഥയെന്ന് പറയുമ്പോൾ ഈ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ തന്നെ അതിനകത്തു നിന്നുണ്ടാകുന്ന പിന്നെ പുക ശ്വസിച്ച് കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും ക്യാൻസർ പോലെയുള്ള ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെല്ലാം ഉണ്ടാകും. അപ്പോൾ ഒരു തവണ കത്തിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രക്രിയയല്ല അത്. അത് കാലക്രമേണ അത് ശ്വസിച്ച് ശ്വസിച്ച് തന്നെയാണ് ഈ അന്തരീക്ഷത്തിൽ ഇത് നിലനിൽക്കുന്നുണ്ട്. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ പോലും ഇത് ശ്വസിച്ച് അത് കാലക്രമേണ അവർക്ക് അസുഖങ്ങളുണ്ടാവാം. ഇപ്പോൾ തന്നെ ഈ പ്രദേശത്തുള്ള പല വീട്ടിലെ ആൾക്കാർക്ക് ശ്വാസതടസ്സവും അതുപോലെ തന്നെ ബുദ്ധിമുട്ടും എല്ലാം ഉള്ളതാണ്. ഹോസ്പിറ്റലിൽ പോയി നെബുലൈസേഷനൊക്കെ എടുത്തതിന് ശേഷമാണ് അത് കുറയുന്നത്. സ്ഥിരമായിട്ട് തന്നെ പിന്നെ സ്പ്രേ ചെയ്യേണ്ട അവസ്ഥ പോലും പലർക്കും വരുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും എളുപ്പമായിട്ട് അവർ പ്ലാസ്റ്റിക് കത്തിക്കുന്നതൊരു ശീലമാക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് തന്നെ വലിയ ബുദ്ധിമുട്ട് തോന്നിയതുകൊണ്ട് തന്നെ കുട്ടികളെ വിളിച്ച് ഒന്ന് ചോദിച്ചു, എന്താണ് നമുക്ക് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാമോ? 2-ാം തീയതി എന്ന് പറയുമ്പോൾ ഗാന്ധി ജയന്തിയാണ്, സേവനവാരമാണ്. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരികയും അതുപോലെ തന്നെ ആ ദിവസത്തിൻ്റെ പ്രാധാന്യം, ആ ആഴ്ചയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സ്കൂളും പരിസരവും വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി ഇടുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഇത്രയും പ്ലാസ്റ്റിക്കുകളില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ചാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം തന്നെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറയ്ക്കുക എന്നുള്ളത് കേരള സർക്കാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഹരിതകർമ്മസേനയെ കുറച്ചുകൂടെ വിപുലപ്പെടുത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പലരും 100 രൂപ കൊടുക്കേണ്ട സാഹചര്യമായതുകൊണ്ട് അത് കൊടുക്കാതെ തന്നെ ഇതുപോലെ രാത്രിയിലൊക്കെ കൊണ്ടിട്ട് കത്തിക്കുന്ന ഒരു പ്രവണതയാണ്. റോഡെല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് അത് സൈഡിലിട്ട് കത്തിക്കുന്ന ഒരു പരിപാടിയാണ്. ഇവരിത് കത്തിക്കുന്നു, ഇവർ തന്നെ ഇത് വലിച്ചു കയറ്റുന്നു, ഇവർ തന്നെ ഹോസ്പിറ്റലിൽ പോകുന്നു, അഡ്മിറ്റാകുന്നു, പിന്നെ മരുന്ന് വാങ്ങിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ചിലവുള്ളതാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഹരിതകർമ്മസേന വരുന്നുണ്ട്, കൃത്യമായിട്ട് സാധനം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരത് കൊണ്ട് കൃത്യമായിട്ടുള്ളിടത്ത് കൊണ്ടുപോയി അത് പൊടിച്ച് അടുത്ത എന്താണോ ചെയ്യാൻ പറ്റുന്ന രീതി അതവർ ചെയ്യാറുണ്ട്. പക്ഷെ ഒന്നും ആരും അനുസരിക്കുന്നില്ല. പക്ഷേ എന്തായാലും നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇത് പറഞ്ഞു കൊടുക്കുകയും അവരെ കൊണ്ട് തന്നെ ഈ പ്ലാസ്റ്റിക്കുകൾ പറക്കിക്കൊണ്ട് മാറ്റി വൃത്തിയാക്കി പ്ലാസ്റ്റിക്കിൻ്റെ ദുരുപയോഗം കുറയ്ക്കാനുമുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ചിലർക്ക് തോന്നാം കുട്ടികളെ കൊണ്ടാണ് ഈ ജോലിയൊക്കെ എടുപ്പിക്കുന്നത് എന്നുള്ളത്. ഒന്നുമല്ല, ഞങ്ങൾ ചെറുതായിരുന്ന സമയത്തും ഞങ്ങളുടെ അധ്യാപകരും മുതിർന്നവരും പറഞ്ഞു തന്ന കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ തലയിലുണ്ട്. അപ്പോൾ അത് നമുക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അടുത്ത തലമുറയ്ക്ക് ഞങ്ങളിത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് മനസ്സിലാവുകയും നാളൊരു സമയത്ത് ഒരു ചെറിയ മിഠായി വാങ്ങിച്ച് കഴിച്ചാൽ തന്നെയും ആ ഒരു പേപ്പർ വലിച്ചെറിയാത്ത രീതിയിൽ എവിടെയെങ്കിലും പ്ലാസ്റ്റിക് ഡിസ്പോസ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ചെയ്യാനുള്ള ഒരു ഇതും കാണിക്കും. ഇപ്പം കണ്ടില്ലേ, നിങ്ങൾ കാണുന്നില്ലേ, അവിടെ ഇട്ട് കത്തിച്ചതാണ്. തലേ ദിവസം അവിടെ ഇട്ട് കത്തിച്ചതാണ്. അപ്പോൾ അത് കത്തിച്ചതിന് ഞാൻ ചെറുതായിട്ട് അവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ കത്തിക്കരുത്, കത്തിച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കും, വീഡിയോ എടുത്തിട്ട് കോർപ്പറേഷൻ അയച്ചു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ പലരും അത് കേട്ടില്ല. എന്തായാലും നമ്മുടെ കുട്ടികൾ എന്തായാലും വൃത്തിയാക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് പ്രത്യേകമായിട്ടും പ്ലാസ്റ്റിക് കുപ്പികൾ, അതുപോലെ തന്നെ തകരപാത്രങ്ങളെല്ലാം പ്രത്യേകമായിട്ടും, അതുപോലെ ചെരുപ്പ് പ്രത്യേകം, അങ്ങനെ നമ്മൾ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് തന്നെ നമ്മളിവിടെ പരിസരമൊക്കെ ഒന്ന് എന്തായാലും വൃത്തിയാക്കി എടുക്കുകയാണ്. എന്തായാലും ഇത് കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുക. പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാനൊക്കെ പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഗൈസ്, ഇത് നമ്മള് പ്ലാസ്റ്റിക് അല്ല ഇവിടെ നിന്ന് എടുത്തതാണ്. പ്ലാസ്റ്റിക്കും കവറുകളെല്ലാം എടുത്തതാണ്. ഇവിടെ കുപ്പിയെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്.
ഹലോ ഗായ്സ്, നമ്മളിത് റോട്ടിൽ നിന്ന് ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിങ്ങൾ ഇത് അടുത്ത പിൻതലമുറകൾക്ക് ഇത് ചെയ്ത് ശീലിപ്പിക്കേണ്ടതാണ്. ഇത് നിങ്ങൾ പ്ലാസ്റ്റിക് അല്ല, ഇനി മുതൽ ഒരു പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്. നിങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് ഏൽപ്പിക്കേണ്ടതാണ്.
ഹലോ ഗൈസ്, ഇതൊക്കെ നമ്മളിപ്പം റോട്ടിൽ നിന്ന് എടുത്തതാണ്. എല്ലാ സ്ഥലത്തു നിന്നും കറങ്ങി എടുത്തതാണ്.
ഹലോ ഗൈസ്, ഞങ്ങളിത് കഷ്ടപ്പെട്ട് പറക്കുകയാണ് റോട്ടിന്. നമ്മൾ ഈ റോട്ടിന് ഫുള്ളും പറക്കിയെടുത്തതാണ്.
ഹലോ ഗായ്സ്, എല്ലാവരും ഷെയർ ചെയ്യുക.
Subscribe.
Hello guys, ഇവിടെ നമ്മൾ എല്ലാം വൃത്തിയാക്കും ഗൈസ്. നിങ്ങൾ അടുത്ത തലമുറ അടുത്ത റോട്ടികൾ നിങ്ങൾ ഒന്ന് വലിച്ചെറിയുക.
അപ്പോൾ ഗായ്സ്, എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇത് ഇനി പിൻതലമുറകൾക്ക് ചെയ്യാനുള്ള രീതിയിൽ നിങ്ങൾ ആക്കുക. എങ്കിൽ thank you.
Thank you.
Thank you.
Thank you.
Thank you. Thank you.
Guys, ഷാർജയാണ് guys. നമ്മൾ ജോലി ചെയ്ത് ഇതൊക്കെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
Super super അടിപൊളി.
ഒരാളെ കുറവുണ്ടല്ലോ.
ഖദീജ.
ഖദീജയാണ് കുറഞ്ഞത്. അവൾക്ക് എന്ത് ചെയ്യും?
അവൾക്ക് കൊടുത്താൽ വരുമ്പോ.
കുട്ട കുട്ട. ഇത് ഇത്രയും കത്തിച്ചാണ് ഞാൻ ബാക്കി.
ഗൈസ്.
അടിഞ്ഞിട്ടുണ്ട് ഗായ്സ് കട്ടയൊക്കെ. ദാ.
ദാ, ദാ.